Hello everyone, welcome back to Manju Poloru Family Vlogs. Manju Poloru ഫാമിലിയുടെ ഏറ്റവും പുതിയൊരു ലോങ് വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലിൽ കയറി വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്ത് ഞാനും മിന്നിക്കുട്ടിയും കൂടി ചെയ്യുന്ന ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായി ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയാൽ മാത്രം നമ്മുടെ ചാനൽ, കുഞ്ഞു ചാനൽ ഒന്ന് subscribe ചെയ്യുക, ബെൽ ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്യുക, ഞങ്ങളുടെ കൂടെ കൂടിക്കോ കേട്ടോ. അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ ഗൈസ്, മിന്നിക്കുട്ടി ചെറിയ കുഞ്ഞാണ് കേട്ടോ, 4 വയസ്സായിട്ടേ ഉള്ളൂ. ജസ്റ്റ് LKGയിലേക്ക് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം അവൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ അവൾ ഈ വീഡിയോയിൽ കൂടെ പറയും കേട്ടോ. ഓക്കെ, അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ കുറെ നാളായിരുന്നു ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇപ്പൊ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഉപകാരപ്രദമാവുമെങ്കിൽ മാതാവിന്റെ അനുഗ്രഹം കേട്ടോ. അപ്പൊ ഞാൻ ഈ ചെയ്യാൻ പോകുന്ന വീഡിയോ ആരെ പറ്റിയാണ് പൊന്നു? മാതാവിനെ പറ്റി കേട്ടോ. നിങ്ങൾക്ക് അതെ, കൃപാസനം മാതാവിന്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ.
മാതാവിനെ പറ്റി.
നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇവിടെ ചെറുതായിട്ട് വെട്ടം അടിക്കുന്നത് കൊണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് പരിമിതമായ സാഹചര്യത്തിൽ നമ്മളിത് ചെയ്യുന്നതാണ്. ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്, ഇതെന്റെ കുഞ്ഞാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഇടയ്ക്ക് പോയി കൃപാസനത്തിൽ പോയി മാതാവിന്റെ ഉടമ്പടി എടുത്തു. മുമ്പ് ഒരു രണ്ടോ മൂന്നോ വട്ടം, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടോ മൂന്നോ വട്ടം ആലപ്പുഴയിൽ പോയി കൃപാസനത്തിൽ പോയി മാതാവിനോട് പ്രാർത്ഥിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഒരു രണ്ടാഴ്ച ആയിട്ടില്ല ഞങ്ങൾ പോയി ഉടമ്പടി എടുത്തിട്ട്. അപ്പോൾ ഓക്കെ, അപ്പം മാതാവിന്റെ കൃപാസനം മാതാവിനെ പറ്റി കേൾക്കാത്ത ആരും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതായത് ഒരു 90% ആൾക്കാരും ആലപ്പുഴയിലുള്ള കൃപാസനം മാതാവിനെ പറ്റി കേട്ടിട്ടുണ്ടാവും. ഞാൻ ജന്മനാ തന്നെ ജനിച്ച ഇതിൽ തന്നെ ക്രിസ്ത്യാനിറ്റിയിൽ ജനിച്ച ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുഞ്ഞിലെ തന്നെ മാതാവിനെ പറ്റി കേട്ട് വളർന്ന ഒരാളാണ്. പക്ഷെ കൃപാസനം മാതാവിനെ പറ്റി ഞാൻ കേട്ട് തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. അപ്പം ആദ്യമൊക്കെ നമ്മളിപ്പം ഓരോ മാതാവിനെ പറ്റി കേൾക്കുന്ന പോലെ, ഓരോ സ്ഥലങ്ങളിലുള്ള മാതാവിനെ പറ്റി, തീർത്ഥാടന കേന്ദ്രങ്ങളെ പറ്റി കേൾക്കുന്ന പോലെ ഇത് കേട്ട് വിട്ടിട്ടുണ്ട്. പിന്നെ ഈ കൃപാസനത്തിലുള്ള പത്രം, കൃപാസന പത്രം പലതവണയായിട്ട് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ഈ മാതാവിനെ പറ്റി ഒരുപാട് കേൾക്കുന്നുണ്ട്. അപ്പം 3 തവണ മാതാവിന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. ഈ കഴിഞ്ഞ ഇടയ്ക്ക് പോയി നമ്മൾ ഉടമ്പടി എടുത്തു. അപ്പം കൃപാസന മാതാവിന്റെ അടുത്ത് പോയി ഉടമ്പടി എടുത്തു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചു, ഈ ഉടമ്പടി എന്താണ്, ഉടമ്പടിയെ പറ്റി എങ്ങനെയാണ് എടുക്കേണ്ടത്, അത് എവിടെയാണ് ഈ സ്ഥലം, പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ പേഴ്സണലി പറഞ്ഞു കൊടുത്തു. അപ്പൊ എല്ലാവരുടെയും അറിവിലേക്ക് എന്റെ പരിമിതമായ അറിവിലുള്ള കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞു തരാണ് കേട്ടോ. ഓക്കെ, അപ്പം കൃപാസനം മാതാവിന്റെ ഈ ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആലപ്പുഴ ജില്ലയിലെ ബ്ലോക്ക് കവലയ്ക്ക് സമീപം കലവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കൃപാസന ധ്യാന കേന്ദ്രം ഉള്ളത് കേട്ടോ. അപ്പം കൃപാസന ധ്യാന കേന്ദ്രത്തിൽ വന്ന് ഉടമ്പടി എടുക്കാനും, അത് ഉടമ്പടി എടുക്കുന്നതിനും ഉടമ്പടി പുതുക്കുന്നതിനും എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി വരെ അവിടെ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. എല്ലാ ദിവസവും കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഈ സാക്ഷ്യം എന്താണ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. ഞാൻ കുറേ കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടു പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമന്റുകളായിട്ട് ചോദിക്കുക. അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ എല്ലാ രണ്ടാം ചൊവ്വാഴ്ചകളിലും തമിഴ് ഉടമ്പടി കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ എന്തെങ്കിലും പ്രാർത്ഥന ആവശ്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അന്വേഷണങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പകല് വിളിക്കേണ്ട നമ്പരും രാത്രി വിളിക്കേണ്ട നമ്പരും ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ നോട്ട് ചെയ്ത് തന്നേക്കാം. പകല് വിളിക്കേണ്ടത് ഏത് നമ്പറിലാണ്, രാത്രി വിളിക്കേണ്ടത് ഏത് നമ്പറിലാണ്, ആ കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഒരു കമന്റ് ആയിട്ടിട്ട് നിങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് കമന്റ് ആയിട്ട് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്ത് തരാം കേട്ടോ. അപ്പം രാത്രിയിൽ വിളിക്കേണ്ട സമയം എന്ന് പറയുന്നത് വൈകുന്നേരം 7 മണി തൊട്ട് രാവിലെ 7 മണി വരെയുള്ള സമയമാണ് കേട്ടോ. അപ്പൊ കണ്ടിന്യൂസ് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നതൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ല എന്ന് വരും, വിഷമമൊന്നും വിചാരിക്കേണ്ട, വീണ്ടും ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ. പിന്നെ കൃപാസനം മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് പ്രധാനമായിട്ടും നമ്മളൊരു യൂട്യൂബ് ചാനൽ subscribe ചെയ്യേണ്ടതായിട്ടുണ്ട്. അവിടുത്തെ ബഹുമാന്യനായിട്ടുള്ള അച്ഛൻ്റെയാണ് കേട്ടോ. ആ അച്ഛനാണ്, ഫാദർ ജോസഫ് അച്ഛനാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അച്ഛൻ സ്ഥാപിച്ച തീർത്ഥാടന കേന്ദ്രമാണ് കൃപാസന ധ്യാന കേന്ദ്രം. അപ്പം അച്ഛന്റെ യൂട്യൂബ് ചാനലും കൂടി ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. www.youtube.com പിന്നെ ഒരു ഹാഷ് ഇട്ട് ഫാദർ VP Joseph Kripasanam എന്നുള്ളതാണ്. നമുക്ക് എന്താ പറയുക, ഈ ഒരു പേപ്പർ ഞാൻ നോക്കി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ചെന്ന് കൃപാസന ഉടമ്പടി എടുക്കാനായിട്ട് ആദ്യം ചെന്ന സമയത്ത് നമുക്ക് കിട്ടിയൊരു ഷീറ്റാണ്. അതിൽ നോക്കിയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ആലപ്പുഴയിൽ പോയി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തെന്ന് പറഞ്ഞു തരാം. നമ്മൾ എറണാകുളത്ത് നിന്നാണ് യാത്ര ചെയ്ത്, നമ്മൾ എറണാകുളത്താണ് താമസിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് നമ്മൾ യാത്ര ചെയ്ത് ആലപ്പുഴ എത്തി. നമ്മൾ അത് രാവിലെ തന്നെ എത്തി കേട്ടോ. കാരണം നമ്മളോട് ഉടമ്പടി എടുക്കാൻ നമ്മൾ ഈ മാതാവിനെ പറ്റിയും ഉടമ്പടി എടുത്തതിനെ പറ്റിയൊക്കെ നമ്മളോട് പല ആളുകളും പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട എൻ്റെ ഒരു ചേച്ചി, ക്ലാര ചേച്ചി എന്ന് പറയുന്ന ചേച്ചിയാണ്. ചേച്ചി അവിടെ പോയി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചേച്ചി ഇപ്പോൾ ഉടമ്പടി പുതുക്കിയിട്ടുമുണ്ട്. 3 മാസം കാലാവധിയാണ് ഉടമ്പടിക്കുള്ളത് കേട്ടോ. 90 ദിവസത്തെ ഒരു ഉടമ്പടിയാണ്. നമ്മൾ ഉടമ്പടി എന്ന് വെച്ചാൽ എന്താ, ഒരു എഗ്രിമെന്റ് പോലെ. നമ്മൾ പരിശുദ്ധ കന്യകാ മാതാവുമായിട്ട്, ദൈവകുമാരന്റെ മാതാവായിട്ടുള്ള പരിശുദ്ധ കന്യകാ മറിയുമായിട്ട്, നമ്മുടെ മാതാവുമായിട്ട് ഒരു 3 മാസത്തെ ഉടമ്പടി നമ്മൾ ചെയ്യുവാണ് കേട്ടോ. ഉടമ്പടി എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ ആൾക്കാർക്ക് വാഗ്ദാനം ചെയ്ത് കൊടുക്കുന്നത് പോലെ തന്നെ മാതാവിൻ്റെ അടുത്ത് നമ്മളൊരു വാക്ക് കൊടുക്കുകയാണ്. ഈ 3 മാസം മാതാവ് പറയുന്നത് പോലെ മാതാവിന്റെ ഈ ഉടമ്പടി പ്രകാരം നമ്മൾ ജീവിച്ചു കൊള്ളാം. അപ്പൊ നമുക്ക് ആ സമയത്ത് മാതാവിനോട് കുറെ പ്രാർത്ഥനകളും നമ്മുടെ യാചനകളും ഒക്കെ ആവശ്യപ്പെടാം. പ്രധാനമായിട്ടും 6 നിയോഗങ്ങൾ നമുക്ക് മാതാവിനോട് ആവശ്യപ്പെടാം കേട്ടോ. അപ്പൊ ആ ഒരു കാര്യങ്ങൾ നമുക്ക് ഈ ഉടമ്പടി വഴിയായിട്ട് ഈ 3 മാസ കാലയളവിനോട് നമുക്ക് മാതാവ് സാധിച്ചു തരും. ചിലപ്പം ചില ആളുകളുടെ പ്രാർത്ഥന സാധിച്ചു കിട്ടാണ്ട് കുറച്ച് കാലതാമസമൊക്കെ വരും. ആരും വിഷമിക്കരുത്. നമ്മൾ മാതാവുമായിട്ട് എത്രമാത്രം അടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈശോയുമായിട്ട് എത്രമാത്രം അടുക്കുന്നുണ്ട്, ഈ ഉടമ്പടിയിൽ പറഞ്ഞ പ്രകാരം എല്ലാം കൃത്യമായി നമ്മൾ പാലിക്കുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി പാലിച്ചു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉടമ്പടി എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ, നമ്മൾ കൊടുത്ത കാര്യങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടും കേട്ടോ. എങ്ങാനും കുറച്ച് ഡിലേ വരുന്നുണ്ടെങ്കിൽ ആരും വിഷമിക്കരുത്. ഉടമ്പടി പുതുക്കുക. നമുക്ക് തീർച്ചയായിട്ടും കന്യകാ മാതാവ് എല്ലാ കാര്യങ്ങളും സാധിച്ചു തരും. മനുഷ്യന് അസാധ്യമായിട്ടുള്ളത് ദൈവത്തിന് സാധ്യമാണ്. നമ്മളെ കൊണ്ട് സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മൾ നിയോഗങ്ങൾ എഴുതി കൊടുക്കേണ്ടത്. അത് പ്രത്യേകം അവിടെ ക്ലാസ് എടുക്കുന്ന അച്ഛന്മാർ പറഞ്ഞു തരും കേട്ടോ. അപ്പൊ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ സഹോദരിയായിട്ട് ഞാൻ കാണുന്ന ക്ലാര ചേച്ചി എനിക്ക് ഈ ഒരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഉടമ്പടി എടുക്കുന്ന കാര്യം. പലരും നമുക്ക് ഈ ഒരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്, സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രമാത്രം ദൈവത്തോട് അടുത്ത് പോകുന്ന ആൾക്കാരാണെങ്കിലും ദൈവവിശ്വാസത്തിൽ പോകുന്ന ആൾക്കാരാണെങ്കിലും നമുക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കുമ്പോൾ ഒരുപാട് പരീക്ഷണങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് ചിലപ്പോൾ നമ്മൾ പഴി കേൾക്കേണ്ടതായിട്ട് വരും. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കുറ്റക്കാരായിട്ട് നിൽക്കേണ്ടതായിട്ട് വരും, കണ്ണീരൊഴുക്കേണ്ടതായിട്ട് വരും. അപ്പോഴൊക്കെ എന്നെ മാതാവേ അല്ല എന്നെ ദൈവമേ എനിക്ക് ഇങ്ങനെ നമ്മൾ ആലോചിക്കും. ആ സമയത്തൊക്കെ നമ്മൾ ദൈവമായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ആ ഒരു അവസരത്തിലാണ് ഞാൻ കൂടുതലും ഈ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചത്. അപ്പം ചേച്ചിക്ക് ഓൾറെഡി ക്ലാരിസ് ചേച്ചിയുടെ കാര്യം എടുത്ത് പറയാൻ കാര്യം, ക്ലാരിസ് ചേച്ചി ഓൾറെഡി ഞങ്ങളെ സ്വപ്നം കണ്ടതാണ് പറഞ്ഞത്. അനീഷേട്ടൻ അവിടെ ഉടമ്പടി എടുക്കാനായിട്ട് പോയി നിൽക്കുന്നതായിട്ടും പ്രാർത്ഥിക്കുന്നതായിട്ടും ഒക്കെ ചേച്ചി സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ചേച്ചി മുമ്പ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമ്മളോട് പലരും പറഞ്ഞ പ്രകാരം നമ്മൾ മാതാവിൻ്റെ അടുത്ത് പോയി നമുക്ക് സ്വയം തോന്നി. ആദ്യം മാതാവിൻ്റെ അടുത്ത് പോയി നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വന്നു. പിന്നെ നമുക്ക് മൂന്നാമത്തെ അല്ലെങ്കിൽ നാലാമത്തെ ഒരു പോക്കിൽ നമുക്ക് തോന്നി ഉടമ്പടി എടുക്കണം കേട്ടോ. അങ്ങനെ പോയാണ് നമ്മൾ ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ ആലപ്പുഴ കലവൂർ എന്നുള്ള സ്ഥലത്താണ് കൃപാസനത്തിന്റെ ഈ ധ്യാന കേന്ദ്രം ഉള്ളത് കേട്ടോ. അവിടെ പോയി നിങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ പറ്റും. ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, കത്തോലിക്കരായിട്ടുള്ള ആളുകളാണെങ്കിൽ വിശുദ്ധ കുമ്പസാരം നടത്തി പരിശുദ്ധ കുർബാന സ്വീകരിച്ച ശേഷം മാത്രമാണ് ഈ ഉടമ്പടി ക്രമങ്ങൾ ചെയ്യേണ്ടത്. പക്ഷേ ഞാനാണെങ്കിലും ഇപ്പം ഞങ്ങൾ ഒന്ന് രണ്ട് പേര് ഞങ്ങളിവിടെ ഉടമ്പടി എടുത്ത പല ആൾക്കാരും നമ്മൾ സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി നമുക്ക് ആ സമയത്ത് കുമ്പസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് പോയി മാതാവിന്റെ ഉടമ്പടി എടുക്കണം ഒരു ആഗ്രഹപ്രകാരം ആഗ്രഹിച്ച് പോയി ഉടമ്പടി എടുത്തതാണ്. അപ്പം നമുക്കതിന് മുന്നേ ഉടമ്പടി എടുക്കാൻ കുമ്പസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ചെയ്തത് ഈ ഉടമ്പടി എടുത്തിട്ട് വന്ന ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള തൊട്ടടുത്ത ദിവസങ്ങളിൽ പോയി വിശുദ്ധ കുർബാന കൈക്കൊണ്ട് കുമ്പസാരിച്ചു. നമ്മൾ വിശുദ്ധ കുർബാന കണ്ട് കുമ്പസാരിച്ച് പ്രാർത്ഥിച്ചു നമ്മൾ. അങ്ങനെയാണ് നമ്മൾ ഈ ഉടമ്പടി തുടർന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കഴിയുന്നവർ ഉടമ്പടി എടുക്കാൻ പോകുന്നവരാരെങ്കിലും ഈ ഒരു വീഡിയോ കണ്ട ശേഷമാണ് നിങ്ങൾ ഉടമ്പടി എടുക്കാൻ മോനെ മര്യാദയ്ക്കിരുന്നേ, ഉടമ്പടി എടുക്കാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ക്രൈസ്തവരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ വിശുദ്ധ കുർബാന കാണുക, നിങ്ങൾ കുമ്പസാരിക്കുക. കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന കൈക്കൊണ്ട ശേഷം ഉടമ്പടി എടുക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ എല്ലാ കൃപാവരവും അനുഗ്രഹവും ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും സാഹചര്യത്താൽ കുമ്പസാരിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ വിഷമിക്കേണ്ട, ധൈര്യമായിട്ട് പോയി ഉടമ്പടി എടുത്തിട്ട് വരിക. അതിനുശേഷം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മാതാവിനോട് പ്രാർത്ഥിക്കാം, മാതാവ് എനിക്കിത് കുമ്പസാരിക്കണം. കുമ്പസാരിച്ച ശേഷം ഉടമ്പടി ക്രമങ്ങൾ തുടരുക കേട്ടോ. ഓക്കെ. പിന്നെ അക്രൈസ്തവരായിട്ടുള്ള ആൾക്കാർ, നമുക്ക് ജാതി ഭേദമന്യേ എല്ലാ ആളുകൾക്കും ഈ ഉടമ്പടി എടുക്കാൻ പറ്റുന്നതാണ്. അല്ലാതെ ക്രിസ്ത്യൻസിന് മാത്രമായിട്ടുള്ളതൊന്നും അല്ല കേട്ടോ. മാതാവും ദൈവവും ഒക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അക്രൈസ്തവരായ സഹോദരങ്ങൾ നിങ്ങൾ ഉടമ്പടി എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കുർബാന സ്വീകരണമോ അല്ലെങ്കിൽ കുർബാന കാണലോ കുമ്പസാരമോ ഒന്നും വേണ്ട. കാരണം നിങ്ങൾ മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും പരിചയമുള്ള കാര്യങ്ങളായിരിക്കില്ല. അപ്പൊ നിങ്ങൾക്ക് അതൊന്നും ടെൻഷൻ ആവേണ്ട കാര്യം. നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിനുമായിട്ടുള്ള ഉടമ്പടി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, നമുക്ക് അൾട്ടിമേറ്റ്ലി മെയിനായിട്ട് വേണ്ട കാര്യം മാതാവിനെ കുറിച്ച് വിശ്വസിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു വിശ്വാസവും ഇല്ലാത്ത ആൾക്കാരും വന്നൊരു പരീക്ഷണാർത്ഥം ഉടമ്പടി എടുക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി പാലിക്കുക. അല്ലെങ്കിൽ ഞാൻ പോയി ഒരു എന്താ പറയുക, ജസ്റ്റ് ഞാൻ പോയി ഉടമ്പടി എടുത്തുകൊണ്ട് വന്നു, ആളുകളുടെ മുൻപിൽ ഞാൻ ഉടമ്പടി എടുത്തു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇത് മാതാവായിട്ട് കൊടുക്കുന്ന ഒരു എഗ്രിമെന്റ് ആണ്. നമ്മൾ എവിടെയാണ് ഒരു മനുഷ്യനുമായിട്ട് ഒരു എഗ്രിമെന്റ് മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ പാലിക്കണ്ടേ? അതുപോലെയാണ് മാതാവുമായിട്ട് കൊടുക്കുന്ന ഒരു ഉടമ്പടി കൃത്യമായി നമ്മൾ പാലിക്കണം കേട്ടോ. അപ്പൊ അതൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം നമ്മൾ ആദ്യം അവിടെ എത്തിച്ചു. ഞങ്ങൾ രാവിലെ ഒരു 5:30 ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ ആലപ്പുഴയിൽ എത്തിയത്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലായിക്കോട്ടെ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിലായിക്കോട്ടെ നമ്മൾ എവിടെ ചെന്നാലും നമുക്ക് ആലപ്പുഴ ആ ഒരു കൃപാസന ധ്യാന കേന്ദ്രത്തിലേക്ക് എത്താനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അവിടെയുള്ള ഓട്ടോക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു തരും കേട്ടോ. ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് അവിടെ ഓട്ടോക്കാരെ കണ്ട സമയത്ത് അവർ ഞങ്ങളോട് പറഞ്ഞു, മോളെ ഉടമ്പടി എടുക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് പോയിക്കോ. ആ സമയത്ത് ഒരു 4:30 5 മണിയൊക്കെ ആയ ടൈമാണ്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾ അങ്ങോട്ടേക്ക് പോക്കോ, ഉടമ്പടി എടുക്കുന്ന ആൾക്കാരൊക്കെ രാവിലെ തന്നെ വന്ന് ക്യൂ നിന്ന് ഉടമ്പടി എടുക്കും, കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ തിരക്കാവും, നിങ്ങൾ വേഗം ചെന്നോളാൻ പറഞ്ഞു കേട്ടോ. അത് പ്രകാരം നമ്മൾ വേഗം തന്നെ നമ്മൾ ചെന്നു കേട്ടോ. ഞങ്ങളൊരു 5:30, എനിക്ക് തോന്നുന്നു 5:30 5:45 ആ ടൈം ആയപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ ഉടമ്പടി ധ്യാന കേന്ദ്രത്തിൽ എത്തിയിട്ടുണ്ട്. അവിടെ ചെന്ന ശേഷം നമ്മൾ ചെന്ന് ഒരു 100 രൂപ, വെറും 100 രൂപയുള്ള ഒരു ഉടമ്പടി എടുക്കാൻ കേട്ടോ. ചെറിയൊരു എമൗണ്ട് ആണ്. അത് കൊടുത്ത് നമുക്ക് ഉടമ്പടിയുടെ ഷീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കൈപ്പറ്റാം. ഇതിന്റെ കൂടുതൽ ഒരു വെള്ള പേപ്പറും കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മളവിടെ ഫില്ല് ചെയ്ത് അവിടെ കൊടുക്കുന്നതാണേ. അതിനുശേഷം ബാക്കിയുള്ള പേപ്പേഴ്സാണ് നമുക്ക് ഈ ഒരു കവറിലിട്ട് അവർ തിരിച്ചു തരുന്നത് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഷീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇതുകൊണ്ട് നടന്നിട്ടാണ് നമ്മൾ എന്താ പറയുക, ഓരോ കാര്യങ്ങൾ അവിടുത്തെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത് വ്യക്തമായി അവിടെ നമുക്ക് ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ പറഞ്ഞു തരും. അതിനനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഈ ഒരു കിറ്റ് ഒരു കവറോടെയാണ് നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നത്. കാരണം നമ്മുടെ കയ്യിൽ നിന്നൊന്നും നഷ്ടപ്പെട്ട് പോവാതിരിക്കാൻ കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ അവിടെ ഒരു ക്ലാസ് കൂടുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഉടമ്പടിയൊക്കെ എടുത്ത ശേഷം നമ്മളോട് ഇങ്ങനെ, ഞങ്ങളൊരു 5:30 അവിടെ ചെന്നെന്ന് പറഞ്ഞല്ലോ. അതിനുശേഷം ഞങ്ങളോട് ഒരു 7 മണിക്ക് ക്ലാസ് ഉണ്ട്, മുകളിലെ രണ്ടാം നിലയിലേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പം നമ്മളവിടെ വെയിറ്റ് ചെയ്തു, പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ അത്രയും നേരത്തെ ചെന്നുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചിട്ട് വന്നു. അതിനുശേഷം നമ്മൾ ഒരു 7 മണി ആ സമയമായപ്പോഴത്തേക്ക് നമ്മൾ അവിടെ ക്ലാസ് നടക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അച്ഛൻ്റെ ഒരു ക്ലാസ് ഉണ്ട് കേട്ടോ. ഒരു കുറച്ച് സമയത്തേക്ക് നമുക്ക് അച്ഛൻ്റെ ഒരു വ്യക്തമായ ഒരു ക്ലാസ് നമുക്ക് ഒരു നാക്ക് നീട്ടാതെ കുഞ്ഞു കുഞ്ഞല്ലേ അവള് അങ്ങനെയൊക്കെ കാണിക്കുന്ന കേട്ടോ, കാര്യമാക്കണ്ട, അങ്ങനെ നാക്ക് നീട്ടിയിരിക്കല്ലേ കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഒരു അരമണിക്കൂർ സമയം മിച്ചം, എനിക്ക് തോന്നുന്നു അരമണിക്കൂർ മിച്ചം നമുക്ക് അച്ഛൻ്റെ ഒരു ക്ലാസ് ഉണ്ട്. അതിനുശേഷം നമുക്ക് ഓരോ ബ്രദേഴ്സായിട്ടും ആളുകളൊക്കെ ആയിട്ട് വന്ന് കുറച്ച് സമയം, ഒരുപാട് സമയമൊന്നും ഇല്ല കേട്ടോ. അവർ വന്ന് ഇങ്ങനെ ഇതെങ്ങനെയൊക്കെയാണ് ഉടമ്പടി ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരും. നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട. ഇപ്പം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. ഒരുപാട് സംശയങ്ങളുണ്ടാകും, കാരണം ഞാൻ ആദ്യമായിട്ട് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പം എന്താ പറയുക, നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിയുമ്പോഴാണെങ്കിൽ കൃത്യമായി ഡീറ്റെയിൽ ആയിട്ട് ഒന്നും ഇതിനെപ്പറ്റി മാതാവിനെ പറ്റി ഈശോയെ പറ്റി അറിയാത്ത ആളുകളാണെങ്കിൽ പോലും കൃത്യമായിട്ട് ഇതെങ്ങനെയാണ് ഉടമ്പടി എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ വ്യക്തമായി പറഞ്ഞു തരും. പിന്നെ അക്രൈസ്തവരായിട്ടുള്ള ആളുകൾക്ക് സെപ്പറേറ്റ് ആയിട്ട് മാറ്റിക്കൊണ്ട് പോയി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളോട് ആദ്യം ഈ പേപ്പർ കിട്ടുമ്പോൾ നിങ്ങളോട് ഫില്ല് ചെയ്യേണ്ടതാണ് നിങ്ങളോട് അക്രൈസ്തവരായിട്ടുള്ള സഹോദരങ്ങളോട് പറയുന്നത്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ശേഷം നിങ്ങൾക്ക് ഈ ഉടമ്പടി എടുക്കണമെന്നൊരു ബോധ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഉടമ്പടി എടുത്താൽ മതി. കാരണം പലപ്പോഴും അക്രൈസ്തവരായ സഹോദരങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ക്രൈസ്തവരായ സഹോദരങ്ങളായിക്കോട്ടെ യൂട്യൂബിൽ ഓരോ വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മളെപ്പോലെ പല ആളുകൾ പറയുന്നത് കേട്ടിട്ടോ ആയിരിക്കും നിങ്ങൾ ഉടമ്പടി എടുക്കാനായിട്ട് അങ്ങോട്ട് വരിക. അവിടെ ചെന്ന് എല്ലാ കാര്യങ്ങളും കേട്ട ശേഷം ഇനി എനിക്ക് ഉടമ്പടി എടുക്കണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ എടുക്കണ്ട. അവിടെ ആരും നിങ്ങളെ കൊണ്ട് ഈ ഉടമ്പടി നിർബന്ധിച്ചെടുപ്പിക്കില്ല. വ്യക്തമായി അവർ പറയുന്നുണ്ട്, സ്വമനസാലെ മാത്രം എടുത്താൽ മതി. ഒരു പരിധി വരെ 99% അല്ലെങ്കിൽ 100% ആ ധ്യാന കേന്ദ്രത്തിൽ കാല് കുത്തുന്ന ആൾക്കാർ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഉടമ്പടി എടുക്കണ്ടെന്ന് വിചാരിച്ചാലും തിരിച്ചു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ പോകുന്നുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ച് അവിടെ എത്തും കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ നിങ്ങൾ ഉടമ്പടി എടുക്കേണ്ടതായിട്ട് വരുള്ളൂ. ആരും നിങ്ങളെ അവിടെ നിർബന്ധിക്കില്ല കേട്ടോ. അത് വ്യക്തമായി ഞാൻ പറഞ്ഞു തരുവാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആ ക്ലാസ്സിലൊക്കെ ശേഷം നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഉടമ്പടി എങ്ങനെയാണ് നിലനിർത്തിക്കൊണ്ട് പോകേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി നമുക്ക് ക്ലാസ്സിൽ കൂടെ മനസ്സിലാവും. അതിനുശേഷം നമ്മൾ താഴേക്ക് ഇറങ്ങി വരണം. താഴേക്ക് ഇറങ്ങി വന്നു കഴിയുമ്പോൾ നമുക്ക് അവിടുന്ന് കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അവിടെ പ്രാർത്ഥിച്ച ശേഷം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എല്ലാം അവിടെ പറഞ്ഞു തരും കേട്ടോ. അതിനുശേഷം നമുക്ക് അവിടുന്ന് ഉടമ്പടി തൈലം കിട്ടും, ഉടമ്പടി ഉപ്പ് കിട്ടും, പിന്നെ മാതാവിന്റെ കാശുരൂപം കിട്ടും. ഈ കാര്യങ്ങളൊക്കെ വളരെ വളരെ വിലപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, ഒറ്റ വീഡിയോ കൂടെ പറഞ്ഞു തന്നാൽ മനസ്സിലാവില്ല. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മാതാവിന്റെ ഉടമ്പടി ഉപ്പ് എന്താണ്, ഉടമ്പടി തൈലം എന്താണ്, അല്ലെങ്കിൽ മാതാവിന്റെ കാശുരൂപം എന്താണ്, ഇതിന്റെയൊക്കെ ഒരു വാല്യൂ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അടുത്ത വീഡിയോസാണ് ഞാൻ ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. കാരണം അത്രമാത്രം അതിനെപ്പറ്റി പറയാനുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയേണ്ട കാര്യം, ഈ കാര്യങ്ങളൊക്കെ വളരെ വിലയോ എന്താ പറയുക, വളരെ മഹത്വത്തോടെ നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു കാരണവശാലും ഈ സംഭവങ്ങളൊന്നും മറ്റാളുകളിലേക്ക് കൈമാറി കൊടുക്കരുത്. ഇപ്പം നമുക്ക് കിട്ടി എന്നാൽ പിന്നെ ചുറ്റുവട്ടത്തുള്ള എല്ലായിടത്തും പോയി കൊണ്ട് കൊടുക്കാം, അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഒരാൾക്ക് ഈ ഒരു കാര്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് ചെന്ന് നിങ്ങൾക്ക് അവർക്ക് വേണമെങ്കിൽ അവരുടെ നെറ്റിയിൽ ഇത് പുരട്ടി കൊടുക്കാം, എണ്ണ പുരട്ടി കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ കൊടുക്കണമെങ്കിൽ അവരുടെ വായിലൊരു ഉപ്പ് ഇട്ടിച്ച് കൊടുക്കാം. അല്ലാണ്ട് നമുക്ക് അവിടെ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട് ഈ കാര്യം നിങ്ങൾ കൈമാറ്റം ചെയ്യരുത്. ഉടമ്പടി എടുക്കുന്ന വ്യക്തി സ്വന്തമായി കീപ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഉടമ്പടി തൈലവും ഉപ്പും കാശുരൂപവും ഒക്കെ കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങളായിട്ട് പോയി അവർക്ക് അവിടെ ചെന്ന് ഇച്ചിരി ഉപ്പ് കൊടുക്കുകയോ അല്ലെങ്കിൽ നെറ്റി പുരട്ടി കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല. കാരണം അവർക്കൊരു വയ്യാന്നൊക്കെ തോന്നുന്ന സമയത്താണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പൊ ഉപ്പും തൈലവും കാശുരൂപവും ഒക്കെ എന്തിനാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. പിന്നെ എനിക്ക് വ്യക്തമായി പറഞ്ഞു തരേണ്ട കാര്യം വെച്ചാൽ, നമ്മൾ ഈ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് മറന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ രണ്ടാഴ്ചയായിട്ടുള്ള ഈ ഉടമ്പടി എടുത്തു തുടങ്ങിയിട്ട് ഞാൻ കൃത്യമായി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. 90 ദിവസത്തെ എഗ്രിമെന്റ് ആണ്. ആ സമയത്ത് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമുക്കൊരു പ്രാർത്ഥനയുണ്ട്. രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് പറയും. പച്ചത്തിരി കത്തിച്ച് നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥനയാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കേട്ടോ. അതായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാ ദിവസവും രാവിലെ എല്ലാ ദിവസവും രാവിലെ നമ്മൾ എഴുന്നേറ്റ് സൂര്യോദയത്തിന് മുൻപേ എന്നാണ് പറയുന്നത്. 5:30-ക്കാണ് അച്ഛൻ പറയുന്ന സമയം. ആ സമയത്ത് എഴുന്നേറ്റ് നമ്മൾ പച്ചത്തിരി കത്തിച്ച്, സോറി ക്ഷമിക്കണം, നീലത്തിരി കത്തിച്ച് നമ്മൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലേണ്ടതാണ്. ക്ഷമിക്കണം കേട്ടോ. രാവിലെ എണീറ്റ് നീലത്തിരി കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലേണ്ടതാണ്. പച്ച മെഴുകുതിരി കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുവാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. അതായത് സായാഹ്ന പ്രാർത്ഥന. ഞാൻ പറഞ്ഞുതരാം. രാവിലെ വൺസ് അഗൈൻ ഞാൻ പറഞ്ഞു, രാവിലെ നീലത്തിരി കത്തിച്ച് 5:30-ക്ക് നമ്മൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കണം. വൈകുന്നേരം നിങ്ങൾ ക്രിസ്ത്യൻസ് ആണെങ്കിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം, അല്ലെങ്കിൽ അക്രൈസ്തവരാണെങ്കിൽ ദൈവത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച ശേഷം നിങ്ങൾ പച്ചത്തിരി കത്തിച്ച് സായാഹ്ന പ്രാർത്ഥന ചൊല്ലേണ്ടതാണ്. അതൊരു 7 മണി 7:30 നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ വൈകുന്നേരത്തെ പ്രാർത്ഥന കഴിയുന്നത് ആ സമയത്ത് ചൊല്ലണം കേട്ടോ. രാത്രി 12 മണിക്ക് മുന്നേ എന്തായാലും ചൊല്ലിക്കോണം കേട്ടോ, മറന്നു പോകരുത് കേട്ടോ. സായാഹ്ന പ്രാർത്ഥനയാണ് കേട്ടോ, അത് ചൊല്ലുക. ഓക്കെ, ഇനി ആ പ്രാർത്ഥനകളൊക്കെ എന്താണെന്നുള്ളത് ഞാൻ വരും വീഡിയോസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.
ആ പ്രാർത്ഥന എന്താണെന്നുള്ളത് പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ രാവിലെയും വൈകുന്നേരവും നിങ്ങൾ പ്രാർത്ഥന ചൊല്ലുക. പിന്നെ ക്രൈസ്തവരായിട്ടുള്ള ആളുകളാണെങ്കിൽ, മോനെ അടങ്ങിയിരുന്നേ, ക്രൈസ്തവരായിട്ടുള്ള ആളുകളാണെങ്കിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന മുടക്കാതെ വിശുദ്ധ കുർബാന ചൊല്ലാൻ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ നിങ്ങൾ കുമ്പസാരിക്കാൻ ശ്രദ്ധിക്കുക. ഈ രാവിലെ എണീറ്റ് പള്ളി, ഞാൻ രാവിലെ 5:30 എണീറ്റ് ഞാൻ ഈ പ്രാർത്ഥനകളൊക്കെ ചൊല്ലും. എനിക്കും കുർബാനയ്ക്ക് പോകാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. കാരണം നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരമുണ്ട്. പക്ഷേ മടി ആരെയും കാണിക്കരുത്, മാക്സിമം കേട്ടോ. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ മടിയുള്ളവരാണ്, കാരണം സാധാരണ മനുഷ്യരല്ലേ. അപ്പൊ രാവിലെ എണീറ്റ് കുർബാന നിങ്ങൾ പോയി കാണുക. അതിന്റെ ഒരു പ്രത്യേക ഐശ്വര്യം അന്നത്തെ ദിവസം മൊത്തം നമുക്കുണ്ടായിരിക്കും, മറന്നു പോകരുത് കേട്ടോ. പിന്നെ കുമ്പസാരിച്ചിട്ടാണെങ്കിൽ കുർബാന കൈക്കൊള്ളാൻ മറക്കരുത്. പിന്നെ എല്ലാ ദിവസവും നിങ്ങൾ അരമണിക്കൂർ ബൈബിൾ വായന മസ്റ്റായിട്ടും ചെയ്യണം അല്ലെ കുഞ്ഞു? അരമണിക്കൂർ ബൈബിൾ നിങ്ങൾ വായിക്കണം. നമുക്ക് ഇപ്പം നിങ്ങൾ ഒരുപാട് ജോലി ഒക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ, ചിലപ്പോൾ വീട്ടമ്മമാരാണെങ്കിൽ ഒരുപാട് പണികളുണ്ട്. അപ്പൊ അരമണിക്കൂർ ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള സാഹചര്യം ഇല്ലാന്നുണ്ടെങ്കിൽ പല തവണയായിട്ട് ഈ അരമണിക്കൂർ ബൈബിൾ വായന നിങ്ങൾ ഒരു ദിവസം അരമണിക്കൂർ വായിച്ചിരിക്കണം. പിന്നെ രോഗി ശുശ്രൂഷ അല്ലെങ്കിൽ ജയിൽ സന്ദർശനം നമുക്ക് പറ്റുന്ന സാഹചര്യമാണെങ്കിൽ എല്ലാവർക്കും ഇതെങ്ങനെയൊക്കെ സാധ്യമാവും എന്ന് എനിക്കറിയില്ല, മാതാവ് അതിനുള്ള വഴി ഒരുക്കി തരും. നമുക്ക് ചുറ്റുവട്ടമുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ, രോഗികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ പോയി സന്ദർശിക്കാനും അവർക്ക് ശുശ്രൂഷ ചെയ്യാനും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അറിയുന്ന ആളുകൾ ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ചുറ്റുവട്ടത്ത് നിങ്ങൾക്ക് പോയി സന്ദർശിക്കാൻ പറ്റിയ ജയിലുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി ജയിൽ ശുശ്രൂഷ, അവിടെ ആളുകളെ കണ്ട് പ്രാർത്ഥിക്കാനൊക്കെ പറ്റും. ഇതൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും സാധ്യമാവുന്ന കാര്യങ്ങളായിരിക്കില്ല. പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. പിന്നെ നമുക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കകത്ത് വരുന്നതാണ് കേട്ടോ. നമുക്ക് കൃപാസനത്തിൽ നിന്ന് കൃപാസനം പത്രം കിട്ടും. കൃപാസനം പത്രം അത് നമുക്ക് ഓരോ ഷീറ്റ് ഒരു 18 പത്രം വെച്ചിട്ടൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക. ആ കിട്ടുന്ന ഒരു ഉടമ്പടി എടുക്കുമ്പോൾ ഒരു സെറ്റ് പത്രമാണ് നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ പിന്നെ ആവശ്യപ്പെടുന്ന അനുസരിച്ച് എക്സ്ട്രാ പത്രം അവർ തരും, അല്ലെങ്കിൽ ഒരു സെറ്റ് പത്രമാണ് നമുക്ക് കിട്ടുക. ആ കിട്ടുന്ന പത്രം നമ്മൾ എല്ലാവർക്കും വിതരണം ചെയ്യാൻ ശ്രദ്ധിക്കാം. ഞാൻ ഈ ഉടമ്പടിയുടെ കാര്യം പറയുമ്പോൾ ഉടമ്പടി എടുത്ത ആളുകൾ അല്ലെങ്കിൽ ഉടമ്പടി എടുക്കാൻ പോകുന്ന ആളുകൾ മടി പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, എടി നമുക്ക് ഈ ഉടമ്പടി പത്രം കൊണ്ടുപോയി ആളുകളുടെ മുമ്പിൽ എങ്ങനെ വിതരണം ചെയ്യും, ബാക്കിയൊക്കെ നമുക്ക് സ്വയം ചെയ്താൽ മതിയല്ലോ, പക്ഷേ ഈ പത്രം കൊണ്ടുപോയിട്ട് മറ്റുള്ള ആൾക്കാരെ എങ്ങനെ അവർക്കത് ഏൽപ്പിച്ചു കൊടുക്കും? ചില ആൾക്കാർ നമ്മുടെ മുഖത്ത് നോക്കി വേണ്ടാന്ന് പറയില്ലേ, ചില ആൾക്കാർ പോകാൻ പറഞ്ഞ് നമ്മളെ ഓടിക്കില്ലേ. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ അവിടുന്ന് ആലപ്പുഴ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ഉടമ്പടി പത്രം എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ മാതാവിനോട് ആദ്യം പ്രാർത്ഥിച്ചൊരു കാര്യമുണ്ട്. മാതാവേ, ആദ്യമായിട്ട് ഞാൻ ഒരു പത്രം കൊടുക്കുന്ന സമയത്ത് മുഖത്തടിച്ച പോലെ വേണ്ടാന്നോ അല്ലെങ്കിൽ നമ്മളോട് ഇറങ്ങി പോകുന്ന പോലെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പിന്നെ അടുത്ത തവണ പത്രം കൊടുക്കാൻ നമുക്ക് മനുഷ്യനല്ലേ ഒരു മടി വരും. അപ്പൊ അതുകൊണ്ട് ആദ്യത്തെ പത്രം മാതാവേ ഇങ്ങോട്ട് താന്ന് പറഞ്ഞ് ആരെങ്കിലും മേടിക്കാനുള്ള ഒരു സാഹചര്യം എനിക്ക് ഉണ്ടാക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അവിടെ നമ്മൾ ധ്യാനകേന്ദ്രത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് പത്രം നമ്മൾ ബസ്സിൽ കയറിയ സമയത്ത് കണ്ടക്ടറായിട്ടുള്ള ചേച്ചിക്ക് നമ്മൾ കൊടുക്കാനായിട്ട് ആദ്യത്തെ പത്രം ഒരു സെറ്റ് പത്രം എൻ്റെ കയ്യിലിരിക്കുക. ഒരു പത്രം അന്വേഷണ മടി മിനിക്കുട്ടി ഇരിക്കുന്നു, മിനിക്കുട്ടിയുടെ കയ്യിലാണ് പത്രം ഇരിപ്പുണ്ട്. ആദ്യത്തെ ആൾക്ക് കൊടുക്കാൻ. അപ്പൊ നമ്മൾ കണ്ടക്ടർക്ക് ചേച്ചിക്ക് തന്നെ കൊടുക്കാന്ന് അന്വേഷണം പറഞ്ഞു. അപ്പൊ ഞാൻ ചേച്ചി ഇങ്ങനെ വിളിച്ചു, ചേച്ചി ഇതിങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്ത പത്രം ചേച്ചിക്ക് തന്നോട്ടേം ചേച്ചി. ചേച്ചി പറഞ്ഞു, മോളെ ചേച്ചി എന്നും ഈ കൃപാസനത്തിന് ഫ്രണ്ടിൽ കൂടെ പോകുന്ന ചേച്ചിയാണ്. അപ്പം മോളെ എനിക്ക് ഈ പത്രം കിട്ടിയാലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു കുഴപ്പമില്ല ചേച്ചി, സാരമില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നമ്മൾ പത്രം ഒരാളെ കെട്ടി ഏൽപ്പിക്കാൻ നിൽക്കരുത്. അവർക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അയ്യോ ചേട്ടാ വേണമെന്ന് നിർബന്ധിക്കരുത്, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് നമ്മൾ കാര്യം പറയാം, നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്, മാതാവിന്റെ പത്രമാണ്, നിങ്ങളിത് വായിക്കുമോ എന്ന് ചോദിക്കണം. അല്ലാതെ കളയാനാണെങ്കിൽ കൊടുക്കരുത്. ചില ആൾക്കാർ നമ്മളെ മുഷിപ്പിക്കാതിരിക്കാൻ ചിലപ്പോൾ മേടിക്കും, പക്ഷെ അവർ ചോദിക്കണം നിങ്ങളിത് വായിക്കുമോ എന്ന് ചോദിക്കണം. കളയാനാണെങ്കിൽ നമ്മളത് മേടിച്ചുകൊണ്ട് പോരണം കേട്ടോ. അപ്പൊ ഒരാൾ വേണ്ടെന്ന് പറഞ്ഞാൽ അവരോട് മുഖം മുഷിയാനോ അവരോട് എതിർത്ത് പറയാനോ ഒന്നും നിൽക്കണ്ട. ഓക്കെ എന്ന് പറഞ്ഞ് നിങ്ങൾ ആ പത്രം മേടിച്ചുകൊണ്ട് പോകുന്നു. അപ്പൊ ഞങ്ങൾ ആ പത്രം അങ്ങനെ തന്നെ ഇരുന്നു. അപ്പൊ ചേച്ചി കുറച്ച് കഴിഞ്ഞ് ചേച്ചി കൂടി ചോദിച്ചു, മോളെ ഇത് എനിക്ക് തരാൻ എടുത്ത പത്രമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ ചേച്ചി എന്ന് പറഞ്ഞു. എന്നാ ഇങ്ങോട്ട് തന്നേക്കാൻ ചേച്ചി പറഞ്ഞു. എന്നിട്ട് ആ പത്രം മേടിച്ചിട്ട് ചേച്ചി മേടിച്ചു വെച്ചു. ഭയങ്കര സന്തോഷം എനിക്ക് തോന്നി. കാരണം ചേച്ചിക്ക് ഓൾറെഡി പത്രം കിട്ടിയതുകൊണ്ടാണ് ചേച്ചി ആദ്യം അങ്ങനെ പറഞ്ഞത്. പക്ഷേ എനിക്ക് എടുത്തു വെച്ച പത്രമാണോ എനിക്ക് തന്നേക്കെന്ന് പറഞ്ഞ് മിന്നിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് ആദ്യത്തെ പത്രം മേടിച്ചു. നമുക്ക് ഭയങ്കര സന്തോഷം, നമ്മുടെ മാതാവിനോട് പ്രാർത്ഥിച്ച പോലെ തന്നെ. അപ്പം നിങ്ങൾ ഈ ഉടമ്പടി പത്രം കിട്ടുന്ന സമയത്ത് പ്രാർത്ഥിക്കുക, മാതാവേ എനിക്കും ഒരു മടുപ്പുണ്ട് എൻ്റെ ഉള്ളിൽ, ഈ പത്രം കൊടുക്കാൻ ഒരു ചെറിയ ചമ്മലൊക്കെ ഉണ്ട്, അത് മാറ്റി തരണേ മാതാവിന്ന് പറഞ്ഞാൽ മാതാവ് നമ്മൾ കൂടെ നടന്ന് ചെയ്തു തരും. കാരണം ഞാൻ പറയാൻ കാര്യം, ഞങ്ങൾ എറണാകുളത്ത് വരുന്നതിന് മുന്നേ, ആലപ്പുഴ ഞങ്ങൾ വിടുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ ആദ്യത്തെ ഒരു സെറ്റ് പത്രം മൊത്തം ഞങ്ങൾ കൊടുത്തു തീർത്തു. ഞങ്ങളുടെ കയ്യിലൊരു എനിക്ക് തോന്നുന്നു 17 18 പത്രം ഉണ്ടായിരുന്നാണ് എൻ്റെ ഒരു തോന്നൽ. ആ ഒരു പത്രം മൊത്തം നമ്മൾ കൊടുത്തു തീർത്തു. കാരണം പത്രം എണ്ണി പോലുമില്ല ഞങ്ങൾ, സത്യം പറയാലോ ഞങ്ങൾ പത്രം എണ്ണിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അടുത്ത സെറ്റ് ഒരു പത്രം ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ് ഞങ്ങൾ എണ്ണിയത്. അതിനകത്ത് 18 പത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ സെറ്റ് പത്രത്തിൽ അത് തന്നെ ആയിരിക്കില്ല, ഞങ്ങൾ എണ്ണിട്ടേ ഇല്ല, അതെല്ലാം കൊടുത്തു തീർത്തു. അപ്പം നമ്മൾ ആദ്യം കൊടുത്തു കൊടുത്ത് വരുന്ന സമയത്ത് വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് മുഖം മുഷിയുന്ന രീതിയിലോ നമുക്ക് വിഷമം ഉണ്ടാവുന്ന രീതിയിലോ ഒരു അനുഭവവും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. നമുക്ക് നാളെ നമ്മൾ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നല്ലത് എന്ന് കരുതുക കേട്ടോ. അത് സാരമില്ല. അങ്ങനത്തെ എന്തെങ്കിലും നെഗറ്റീവ് അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. നമുക്ക് അടുത്ത ആളുകളിലേക്ക് നമുക്ക് ആ പത്രം കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ പത്രം നമുക്ക് ഉറപ്പായിട്ടും കൊടുത്തു തീർക്കാൻ പറ്റും. പിന്നെ രണ്ടാമതൊരു സെറ്റ് പത്രം കൂടെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കുടുംബ സുഹൃത്തും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ടാമത്തെ സെറ്റ് പത്രം എന്ന് പറയുന്നത് ഞങ്ങളിവിടെ വീട്ടിൽ വന്ന് കയറുന്നതിന് മുമ്പ് ഒരു പത്രം മാത്രം ബാക്കി വെക്കെ ആ രണ്ടാമത്തെ സെറ്റ് പത്രവും ഞങ്ങൾ കൊടുത്തു തീർത്തു കേട്ടോ. അതാണ് കൊടുത്തു തീർത്തു. കാരണം ആ രണ്ടാമത്തെ ഒരു പത്രം ഞങ്ങൾ ബാക്കി വെച്ചതെന്നു വെച്ചാൽ നമ്മുടെ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മളൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ ഹൗസ് ഓണർ ആയിട്ടുള്ള ചേച്ചിക്ക് കൊടുക്കണം ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമുക്കൊരു നന്മ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ താമസിക്കുന്ന വീട് തന്നാൽ അവർക്ക് ഒരു ഐശ്വര്യം ഉണ്ടാവണം. അപ്പം അവർ മാതാവിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പം ഞങ്ങൾ കൂടെ ആ ചേച്ചി പിറ്റേ ദിവസം വന്ന് ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ആ ഒരു പത്രം മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ നമുക്ക് ആ കാര്യങ്ങൾ, ആ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഉപവാസം, നമുക്ക് എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും നിങ്ങൾക്ക് ബുധനാഴ്ചയോ ശനിയാഴ്ചയോ പറ്റുന്ന പോലെ നിങ്ങൾ ഉപവാസം എടുക്കാൻ ശ്രദ്ധിക്കുക. ചില ആളുകൾ ചൊവ്വാഴ്ച എടുക്കുന്ന ആൾക്കാരുണ്ട്, അത് കുഴപ്പമില്ല. ബുധനാഴ്ചയോ ശനിയാഴ്ചയോ എന്നാണ് നമുക്ക് ആ ക്ലാസ്സിൽ നിന്ന് അറിയാൻ പറ്റിയത് കേട്ടോ. ഏതെങ്കിലും ഒരു ദിവസം എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമുക്കവിടെ ഉടമ്പടി ധ്യാനമുണ്ട്. ആ ധ്യാനം നിങ്ങൾ മുടക്കാതെ കാണണം. പിന്നെ നമ്മൾ ഈ ധ്യാനമായിക്കോട്ടെ, ചൊവ്വാഴ്ചത്തെ ധ്യാനമായിക്കോട്ടെ, അതുപോലെ എല്ലാ ദിവസവും രാവിലെ 5:30 നമ്മുടെ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ശേഷം അച്ഛൻ്റെ ഒരു ഉടമ്പടി എല്ലാ ദിവസവും ഓരോ ദിവസത്തേക്ക് വേണ്ടി ഡേറ്റ് ഇട്ട് അച്ഛൻ ഓരോ പ്രാർത്ഥനകൾ തരുന്നുണ്ട്, ഒരു ധ്യാനം പോലെ. ആ ഒരു പ്രാർത്ഥന നിങ്ങൾ ഈ പ്രാർത്ഥന ചൊവ്വാഴ്ചത്തെ ധ്യാനവും പിന്നെ എല്ലാ ദിവസത്തേക്കും ഡേറ്റ് ഇട്ടിട്ടുള്ള അച്ഛൻ്റെ ആ ഒരു പ്രാർത്ഥനയും ക്ലാസ് പോലെ ഒരു ധ്യാനം പോലെ അച്ഛൻ പറഞ്ഞു തരുന്ന കേട്ടോ. നിങ്ങൾക്ക് ഒരു ദിവസം കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ നമ്മുടെ വാട്സാപ്പോ നമുക്ക് ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ നമ്മൾ യൂസ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഏതായിക്കോട്ടെ അതിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇനി ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അത്ര ആക്റ്റീവ് അല്ല ഇപ്പം, അത് ഞാൻ വാട്സാപ്പിൽ മാത്രം. അപ്പം ഞാൻ വാട്സാപ്പിൽ കൂടെ തന്നെയാണ് ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്റ്റാറ്റസ് ആയിട്ടും നമ്മുടെ കോൺടാക്റ്റിലുള്ള ആളുകളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ.
പിന്നെ നമ്മൾ സാക്ഷ്യം, നമുക്ക് അച്ഛൻ്റെ ആ ഒരു വെബ്സൈറ്റ് ഞാൻ പറഞ്ഞു തന്നില്ലേ, ആ ഒരു വെബ്സൈറ്റ് നമുക്ക് ജോസഫ് അച്ഛൻ്റെ വെബ്സൈറ്റ്, കൃപാസനത്തിന്റെ വെബ്സൈറ്റ്, ആ ഒഫീഷ്യൽ ആയിട്ടുള്ള വെബ്സൈറ്റ് അതാണ്. അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും സാക്ഷ്യങ്ങൾ കാണാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ സാധാരണ മനുഷ്യരെ ഉടമ്പടി എടുത്ത ശേഷം സാധിച്ചു കിട്ടിയ കാര്യങ്ങൾ, 6 നിയോഗങ്ങൾ നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റും. നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ അവിടെ എഴുതി കൊടുക്കുന്നത്. ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടിയ ശേഷം ഓരോ മനുഷ്യരും വന്ന് പറയുന്ന സാക്ഷ്യങ്ങളാണ്. എന്നെയും നിങ്ങളെയും പോലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ വന്ന് പറയുന്ന സാക്ഷ്യങ്ങളാണ്. അത് കാണണം കേട്ടോ. ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസം തോന്നിയില്ലേ, നിങ്ങൾ ആ ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ണ് നിറയാതെ കാണാൻ പറ്റില്ല. ഞാൻ ഓരോ സാക്ഷ്യം കാണുമ്പോഴും എൻ്റെ കണ്ണ് നിറയും കേട്ടോ. കാരണം ചിലപ്പോൾ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കും നമ്മളെ സാക്ഷ്യത്തിൽ കേൾക്കുന്നത്. അതുപോലെ അച്ഛൻ എല്ലാ ദിവസവും രാവിലെ 5:30 പറഞ്ഞു തരുന്ന ക്ലാസ് എന്ന് പറയില്ല, ഒരു അച്ഛൻ ധ്യാനം പോലെ പറയുന്നുണ്ടല്ലോ, അത് നമുക്ക് ആ ഒരു ദിവസം നമ്മൾ എന്തെങ്കിലും മനസ്സിൽ വിഷമിച്ചിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയായിരിക്കും അച്ഛൻ സംസാരിക്കുന്നത്. എനിക്കും അനുഭവമുണ്ട് കേട്ടോ, ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. അതുകൊണ്ട് മുടക്കം വരാതെ കാണുക കേട്ടോ. പിന്നെ നമുക്ക് എല്ലാ ദിവസവും എന്താ പറയുക, നമ്മൾ ഈ ഞാൻ ഈ പറഞ്ഞ പോലെ ഉടമ്പടി പ്രാർത്ഥന, നിങ്ങൾ ഈ അതുപോലെ ഈ ചൊവ്വാഴ്ചത്തെ ധ്യാനമൊക്കെ സോഷ്യൽ മീഡിയയിൽ പറ്റുന്ന പോലെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നവരാ മക്കളെ. നമ്മൾ എന്നൊക്കെ കാണുമ്പോൾ നമ്മൾ ഒരു കോമഡി കണ്ടാൽ ഷെയർ ചെയ്യും, അല്ലെങ്കിൽ നല്ലൊരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കണ്ടാൽ നമ്മൾ ഷെയർ ചെയ്യും, അല്ലെങ്കിൽ മോട്ടിവേഷൻ ആയിട്ടുള്ള വീഡിയോ കണ്ടാൽ നമ്മൾ ഷെയർ ചെയ്യും. അപ്പം നമ്മൾ നമ്മുടെ ദൈവത്തിന് വേണ്ടി ഈ ഒരു എന്താ പറയുക അച്ഛൻ്റെ ധ്യാനങ്ങളും അല്ലെങ്കിൽ എന്താ പറയുക സാക്ഷ്യങ്ങളും ഒക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ എന്താ പറയുക, നമുക്ക് പേഴ്സണലി ചിലപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കാൻ പറ്റില്ല, നമ്മളൊരു സ്റ്റാറ്റസ് ഇടുന്ന വഴി കാണുന്ന ഒരു മനുഷ്യനായിരിക്കും. നമ്മളോട് ഒരു കോൺടാക്ട് ചിലപ്പം പേഴ്സണലി ചാറ്റ് ചെയ്യുന്ന മനുഷ്യരായിരിക്കില്ല അല്ലേ. നമ്മുടെ കോൺടാക്ട് ജസ്റ്റ് കിടക്കുന്ന ഒരാളായിരിക്കും നമ്മുടെ ഒരു സ്റ്റാറ്റസ് കണ്ടിട്ട് ഈ മാതാവിങ്കിലേക്ക് തിരിയുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഈ വീഡിയോ കാണുന്ന എനിക്ക് ഉറപ്പാണ് 90% ആൾക്കാരും കൃപാസന മാതാവിനെ പറ്റി കാണാത്ത ആരും ഉണ്ടായിരിക്കില്ല. എല്ലാവർക്കും ഈ കാണാത്ത ആൾക്കാർ അല്ലെങ്കിൽ അറിയാത്ത ആൾക്കാർ, ഉടമ്പടിയെ പറ്റി അറിയാത്ത ആൾക്കാർക്ക് ഈ വീഡിയോ ഉപകരിക്കും. പിന്നെ ഈ ഒരു വീഡിയോ കുറച്ച് നീളത്തിലായി ലെങ്ത് ആയി പോയി, നിങ്ങൾ ക്ഷമിക്കുക. അടുത്ത വീഡിയോ തൊട്ട് ഞാൻ കുറച്ചുകൂടി ചെറുതായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ശ്രമിക്കാം. കാരണം മാതാവിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല. അതുകൊണ്ടാണ് കേട്ടോ പൊന്നു. അപ്പൊ എല്ലാവരും മാതാവിനോട് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ കൃപാസനം മാതാവിനോട്
മാതാവിനോട് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണേ.
പ്രാർത്ഥിക്കണേ. ആ മാതാവ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും,
നിങ്ങളുടെ കൂടെ ഉണ്ടാവും, കൂടെ തന്നെ ഉണ്ടാവും.
കൂടെ തന്നെ ഉണ്ടാവും. ഓക്കെ, അതെ. അപ്പൊ നിങ്ങൾ നമുക്ക് ആ പാട്ട്, മാതാവിന്റെ പാട്ടൊന്ന് പാടി നിർത്താം. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria, കന്യകമേരിയമ്മേ കാവൽ മാലാഖമാരേ നിത്യവും കാത്തിടണേ, കൂടി നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. ആവേ മരിയ ആവേ മരിയ കന്യകമേരിയമ്മേ, ആവേ മരിയ ആവേ മരിയ കന്യകമേരിയമ്മേ. അപ്പൊ ഇപ്പൊ നമ്മുടെ കൃപാസന മാതാവിന്റെ വേറെയും പാട്ടുണ്ട്. മാതാവിനെ പറ്റി നമുക്ക് മിനിക്കുട്ടിക്ക് അത്യാവശ്യം അറിയാവുന്നൊരു പാട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ പാട്ട് പാടുന്നത്. അപ്പൊ എല്ലാ കുഞ്ഞുമക്കളും നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ആളുടെ കൂട്ടത്തിൽ സഞ്ചാരി മാതാവാണ്. സഞ്ചാരി മാതാവ് നിങ്ങളുടെ കൂടെ സഞ്ചരിക്കും. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ വൺസ് അഗൈൻ ഞാൻ നേർച്ച വസ്തുക്കളായിട്ടുള്ള ഉപ്പ്, മാതാവിന്റെ തൈലം, പിന്നെ കാശുരൂപം, അതിനെ പറ്റിയൊക്കെ അടുത്ത വീഡിയോ കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ എല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ ഒരു കുഞ്ഞു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ subscribe ചെയ്യാൻ മറക്കണ്ട. പിന്നെ പ്രധാനമായിട്ടും അച്ഛന്റെ ചാനൽ, ജോസഫ് അച്ഛന്റെ കൃപാസനം ചാനൽ കാണുക. എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും അതിനകത്തുണ്ട് കേട്ടോ. ഒരുപാട് സ്നേഹം. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തോട്ടെ. ടാറ്റാ. എല്ലാവരുടെയും കൂട്ടത്തിൽ മാതാവ് ഉണ്ടാവട്ടെ. കൃപാസന മാതാവ്, സഞ്ചാരി മാതാവ് നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ.